ആത്മമിത്രം ആത്മമിത്രം യേശു
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കുമാറാകട്ടെ. ദൈവം നമ്മെ ഏവരെയും ഇത്രത്തോളം കാത്തു പരിപാലിച്ച് വഴി നടത്തുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു. ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ബാലശിക്ഷയെ പറ്റിയാണ്, അഥവാ ദൈവിക ഡിസിപ്ലിനെ കുറിച്ചാണ്. ദൈവത്തിൻ്റെ ഡിസിപ്ലിൻ എപ്പോൾ, എങ്ങനെ, എന്തിനു വേണ്ടി എന്നുള്ളതാണ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ അവഗണിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ ഡിസിപ്ലിൻ അഥവാ ബാലശിക്ഷ. ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹവാനായ പിതാവിനെ പോലെ ദൈവം നമ്മെ ഡിസിപ്ലിൻ ചെയ്യുന്നു എന്നാണ്. നാം എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അഞ്ചും ആറും വായി വാക്യങ്ങളിൽ കാണുന്നു, മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ, മകനെ, യഹോവയുടെ ശിക്ഷയെ നിരസിക്കരുത്, അവൻ്റെ ശാസനയിങ്കൽ മുഷികയുമരുത്. അപ്പൻ ഇഷ്ടപുത്രനോട് ചെയ്യുന്നത് പോലെ യഹോവ താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ ശിക്ഷ അല്ലെങ്കിൽ ശാസന എല്ലാ വിശ്വാസികൾക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നാം നമ്മുടെ തെറ്റുകളെ തിരുത്തുന്നതിലൂടെ നമ്മെ അറിയിക്കുന്ന ദൈവം നമ്മുടെ തെറ്റുകളെ തിരുത്തുന്നതിലൂടെ നമ്മെ അറിയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എനിക്ക് വിലയേറിയവളാണ്. അതുകൊണ്ട് തന്നെ നാം അതിൽ നിരാശപ്പെടരുത്. നമ്മുടെ മാനുഷിക പിതാക്കന്മാരെ നോക്കുകയാണെങ്കിൽ അവർക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ശരിയായ ശിക്ഷണത്തിലൂടെ നടത്തുവാനുള്ള ഉത്തരവാദിത്വമുണ്ട്. കാരണം വേറെ ആരും അവരുടെ മക്കളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് അവരെ തിരുത്തി നേർപാതയിലേക്ക് നയിക്കുവാൻ വരില്ല, അതിന് മുതിരുകയുമില്ല. അതൊരു പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഉത്തരവാദിത്വമാണ്. അങ്ങനെ മാനുഷിക പിതാക്കന്മാർ ജ്ഞാനത്തോടെ തങ്ങളുടെ മക്കളെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്ത് നേർവഴി പഠിപ്പിക്കും പോലെ തന്നെ നമ്മുടെ സ്വർഗീയ പിതാവും തൻ്റെ കുഞ്ഞുങ്ങളായ നമ്മോടും ഇടപെടുന്നത്. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങളിൽ നാം വായിക്കുന്നു, നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗലടേയന്മാരത്രേ.
അതുകൊണ്ട് ദൈവം നമ്മെ ശിക്ഷയിലൂടെ നടത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അതിൽ സന്തോഷിക്കുകയും ചെയ്യുവാൻ ചെയ്യാം. എന്താണത്? ദൈവം നമ്മെ സ്വന്തം കുഞ്ഞായിട്ടാണ് കരുതുന്നത്. ഡിസിപ്ലിൻ അഥവാ അച്ചടക്കം എന്നുള്ളത് ദണ്ഡന വിധിയല്ല, അതൊരു കണ്ടംനേഷൻ അല്ല. ദൈവം മക്കളായ നമ്മെ ഡിസിപ്ലിൻ ചെയ്യുന്നു, പക്ഷേ കുറ്റം വിധിക്കുന്നില്ല, ശിക്ഷാവിധിക്ക് ഏൽപ്പിക്കുന്നില്ല. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ വായിക്കുന്ന നാം വായിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. നമ്മെ ബാലശിക്ഷയിലൂടെ നടത്തുന്നത് നമ്മുടെ ട്രെയിനിങ്ങിനും ആത്മീയ ജീവിതത്തിൽ നാം വളരുവാനുമായിട്ടാണ്. ഇനിയും എപ്പോഴാണ് ദൈവം നമ്മെ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ അച്ചടക്കം പഠിപ്പിക്കുന്നത് എന്ന് ചിന്തിക്കാം. ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത് ഒരാളെ ചില നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാനായി ട്രെയിൻ ചെയ്യുക എന്നാണല്ലോ. മാത്രമല്ല, ഒരു വ്യക്തി അത് പാലിച്ചില്ലെങ്കിൽ ബാലശിക്ഷയിലൂടെ ശരിയായ വഴിയിലേക്ക് ആ വ്യക്തിയെ നയിക്കുക എന്നതും കൂടെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആത്മീയ ജീവിതത്തിൽ അച്ചടക്കം, ഡിസിപ്ലിൻ കുറച്ച് ടഫായ കാര്യമാണ്. കാരണം ജഡീകരായിരുന്ന നമ്മെ കർത്താവിലുള്ള വിശ്വാസത്താൽ ശരിയായ ആത്മീയ സ്റ്റാൻഡേർഡിലേക്ക് അഥവാ ദൈവിക സ്റ്റാൻഡേർഡിലേക്ക്, വിശുദ്ധിയിലേക്ക് നടത്തണമല്ലോ. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന പരീക്ഷ തൻ്റെ പാപം നിമിത്തം വന്ന ശിക്ഷയല്ലായിരുന്നു, പിന്നെയോ തന്നെ തൻ്റെ നീതീകരണത്തിൻ്റെ ട്രെയിനിങ് ആണ് അതെന്ന് നാം മനസ്സിലാക്കണം. ആ പരീക്ഷ സഹിച്ചു കഴിഞ്ഞ ശേഷം ഇയ്യോബ് പിന്നെയും കുറേ കൂടെ ദൈവത്തെ അടുത്തറിയുവാനും ഒരു തികഞ്ഞ ആത്മികനാകുവാനും ഇടയായി. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീണ്ടെടുപ്പ് അഥവാ വീണ്ടും ജനനം പ്രാപിക്കുമ്പോഴാണ് നമ്മിൽ ദൈവത്തിൻ്റെ ഡിസിപ്ലിൻ തുടങ്ങുന്നത്. വീണ്ടും ജനനം പ്രാപിച്ച നാം ദൈവകുടുംബത്തിൽ ഒരു അംഗമായി തീരുമ്പോൾ അപ്പോൾ മുതൽ നാം ദൈവവചനം ഗ്രഹിക്കുവാനും അതിൻ പ്രകാരം നമ്മുടെ പിന്നീടുള്ള ജീവിതം ക്രമീകരിക്കുവാനും തുടങ്ങുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവുമാകുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റിനാലിൻ്റെ പതിമൂന്നാം വാക്യം വായിക്കാം. നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കാരണം കർത്താവ് നമ്മെ ലോകത്തോടൊപ്പം ശിക്ഷാവിധിയിൽ അകപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നാം പാപത്തിൽ അകപ്പെടുമ്പോഴും ദൈവം നമ്മെ ബാലശിക്ഷയിലൂടെ നടത്തുന്നു. അത് നമ്മെ നമ്മുടെ പാപത്തെക്കുറിച്ച് ബോധവാന്മാരാക്കേണ്ടതിനാണ്.
ദാവീദ് മുപ്പത്തെട്ടാം സങ്കീർത്തനത്തിൽ ഉടനീളം നാം വായിക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ സ്പെഷ്യലി ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നത് തന്നോട് കരുണയോടെ ഇടപെടുവാൻ ആണ്. തൻ്റെ പാപം കാരണം തൻ്റെ അസ്ഥികൾക്ക് സ്വസ്ഥതയില്ല, തൻ്റെ അകൃത്യങ്ങൾ തലയ്ക്ക് മീതെ കവിഞ്ഞിരിക്കുകയാണ് അതിൽ എന്നാണ് ദാവീദ് അവിടെ പറയുന്നത്. ഭോഷത്വം കാരണം ഞാൻ പാപത്തിലകപ്പെട്ടു, എന്നാൽ ഇപ്പോഴും തൻ്റെ ആഗ്രഹം, തൻ്റെ പ്രത്യാശ ദൈവത്തിലാണ്. താൻ പാപം ചെയ്തു എന്ന് തനിക്ക് ബോധ്യമായി, അത് ദൈവത്തോട് മറച്ചു വയ്ക്കുന്നില്ല. തൻ്റെ ശത്രുക്കളും തൻ്റെ വീഴ്ചയ്ക്കായി കാത്തിരിക്കുന്നു. എങ്കിലും ദാവീദ് പറയുന്നു, തൻ്റെ പ്രത്യാശ ദൈവത്തിലാണ്. തൻ്റെ അകൃത്യത്തെ ദൈവത്തോട് ഏറ്റുപറയുന്നു, തന്നെ കൈവിടരുതെന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നു. അങ്ങനെയാണ് നാമും, അഥവാ പാപത്തിൽ നാം നമ്മുടെ അലക്ഷ്യത കാരണം, പ്രാർത്ഥനയിൽ ജാഗ്രതയില്ലായ്മ കാരണം അകപ്പെട്ടാൽ ദൈവത്തോട് അപേക്ഷിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പാപങ്ങളെ മറച്ചു വയ്ക്കുകയല്ല ചെയ്യേണ്ടത്. ദാവീദ് തൻ്റെ കുറ്റത്തെ സമ്മതിക്കുന്നു, ദൈവത്തിൻ്റെ ശിക്ഷ തൻ്റെ മേൽ നീതിയുള്ളതാണെന്ന് മനസ്സിലാക്കുന്നു. അതേസമയം ആ കഠിന ശിക്ഷ തനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാകയാൽ ദൈവത്തോട് സഹായത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇത്രയും ചിന്തിച്ചുകൊണ്ട് ഇവിടെ നിർത്താം. നാളെ ഇനി എങ്ങനെയാണ് ദൈവം നമ്മെ ഡിസിപ്ലിൻ ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ.